എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് തിങ്കൾ. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഇതോടൊപ്പം സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കേണ്ട അവസാന ദിനം കൂടിയാണിന്ന്. റംസാൻ പ്രമാണിച്ച് നേരത്തെ ബാങ്ക് ഹോളിഡേ ആയിരുന്നെങ്കിലും സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമായതിനാൽ നികുതി അടക്കലും സർക്കാരിന്റെ പല പ്രവർത്തന വരവ് ചിലവുകളും നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ബാങ്ക് ഇടപാടുകൾക്കായി മാർച്ച് മുപ്പത്തിയൊന്നിന് ബാങ്ക് ശാഖകൾ തുറന്ന് പ്രവർത്തിക്കണമെന്ന് റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിരുന്നു. അതിനാൽ ബാങ്ക് ശാഖകൾ പലതും ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ നാളെ ഏപ്രിൽ ഒന്ന് ചൊവ്വാഴ്ച ബാങ്കുകളുടെ വാർഷിക അക്കൗണ്ട് ക്ലോസിംഗ് പ്രമാണിച്ച് എല്ലാ ബാങ്കുകൾക്കും അവധിയായിരിക്കും. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ എ എ വൈ മഞ്ഞ, P H H pink ration കാർഡുകളിൽ പേരുള്ളവരെല്ലാം E K Y C mustering പൂർത്തിയാക്കുന്നതിനായി സർക്കാർ അനുവദിച്ച സമയം മാർച്ച് മുപ്പത്തിയൊന്നിന് തീരുകയാണ്. മാർച്ച് മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഏപ്രിൽ മുതൽ റേഷൻ വിഹിതം മുടങ്ങുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. മൂന്നാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം മാർച്ച് ഇരുപത്തിയാറ് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ നല്ലൊരു ശതമാനത്തിനും തുക ലഭിച്ചെങ്കിലും വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ വിതരണം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ഇനിയും പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടില്ല. അവർക്ക് ഈ ആഴ്ച പെൻഷൻ വിതരണം തുടരുന്നതാണ്. നേരത്തെ ഏപ്രിൽ നാല് വരെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിരുന്നു. നാലാം തീയതിക്ക് വിതരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിലും പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. അടുത്തത് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്കുള്ളതാണ്. നിങ്ങൾ കുറച്ചു കാലമായി റീചാർജ് ചെയ്യാത്തതോ ഉപയോഗിക്കാത്തതോ ആയ നമ്പറുകളാണ് ബാങ്ക് അക്കൗണ്ടുകളുമായും യു പി ഐ ആപ്പുമായും ബന്ധിപ്പിച്ചിരിക്കുന്നതെങ്കിൽ അത്തരം മൊബൈൽ നമ്പറുകളിൽ ഏപ്രിൽ ഒന്ന് മുതൽ യു പി ഐ ആപ്പുകൾ ലഭിക്കുന്നതല്ല. സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ ബാങ്ക് അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്തിരിക്കുന്നതിൽ നിന്നും ബാങ്കുകൾ മാർച്ച് മുപ്പത്തിയൊന്നിന് ഒഴിവാക്കുന്നതാണെന്ന കാര്യം ശ്രദ്ധിക്കുക. അടുത്തത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന അറിയിപ്പാണ്. കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിച്ച തൊഴിൽ ദിനങ്ങളേക്കാൾ മൂന്ന് കോടിയധികം തൊഴിൽ ദിനങ്ങൾ നൽകിയ കേരളം ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ലേബർ ബജറ്റ് അധിക തൊഴിൽ ദിനങ്ങൾ ചേർത്ത് പുതുക്കാത്തതിനാൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അറുന്നൂറ്റി പതിനാല് കോടി ഇപ്പോൾ നഷ്ടപ്പെടുമോ എന്നാണ് ആശങ്ക. അടുത്ത വർഷത്തേക്കുള്ള ബജറ്റും അഞ്ചു കോടിയായി ചുരുക്കിയതോടെ സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതി അവതാളത്തിലാകുവാനും സാധ്യതയുണ്ട്. സംസ്ഥാനത്തിന് മൂവായിരത്തി അൻപത്തിയൊൻപത് കോടി രൂപ ഇക്കൊല്ലം കിട്ടേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെ നൽകിയത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി മാത്രം. ഓരോ വർഷവും ലേബർ ബജറ്റ് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറക്കാറുണ്ടെങ്കിലും സംസ്ഥാനത്തിന്റെ അപേക്ഷ പരിഗണിച്ച് അധികം തൊഴിൽ ദിനം അനുവദിക്കാറുണ്ടായിരുന്നു. ഇത്തവണ അംഗീകരിച്ച ആറ് കോടിക്ക് പകരം ഒൻപത് കോടി തൊഴിൽ ദിനം ഇന്നത്തോടെ പൂർത്തിയാകും. മുൻകാലങ്ങളിലേതുപോലെ ബജറ്റ് പുതുക്കി നൽകുമെന്ന കണക്കുകൂട്ടലിലാണ് മൂന്ന് കോടി തൊഴിൽ ദിനം അധികം നൽകിയത്. പത്തര കോടി തൊഴിൽ ദിനം വരെ മുൻപ് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.